Kannur Erannoly യിൽ ആംബുലൻസിന് വഴിമുടക്കിയതിനെ തുടർന്ന് രോഗി മരിക്കാനിടയായ സംഭവത്തിൽ കാർ ഓടിച്ച ഡ്രൈവറെ തിരിച്ചറിഞ്ഞു. ജീവൻ കാക്കാൻ മാതൃക കാട്ടേണ്ടുന്ന ഒരു ഡോക്ടറാണ് വഴിമുടക്കി രോഗിയുടെ മരണത്തിന് കാരണക്കാരനായതെന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. Pinarayi സ്വദേശിയായ Dr. Rahul Raj ആണ് ആംബുലൻസിന് മാർഗതടസ്സം സൃഷ്ടിച്ചത്. ആംബുലൻസ് ഡ്രൈവറുടെ പരാതിയിൽ കതിരൂർ പോലീസ് കേസെടുത്തു. ഡോക്ടറിൽ നിന്നും 5000 രൂപ പിഴയും ഈടാക്കി. രാഹുൽ രാജിന്റെ നിരുത്തരവാദപരമായ പ്രവൃത്തിയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലുള്ള രോഗിക്ക് ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ Mattannur സ്വദേശി Rukhiya യാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവം. Rukhiya യ്ക്ക് CPR കൊടുത്തുകൊണ്ടാണ് ആംബുലൻസ് ആശുപത്രിയിലേക്ക് പോയത്. ഇതിനിടെ Mattannur തലശ്ശേരി പാതയിൽ നായനാർ റോഡിൽ വെച്ചാണ് രാഹുൽ രാജിന്റെ കാർ ആംബുലൻസിന് തടസ്സമായത്. ആംബുലൻസ് ഹോൺ മുഴക്കിയെങ്കിലും രാഹുൽ കാർ ഒതുക്കി നൽകാൻ തയ്യാറായിരുന്നില്ല. ഹോൺ മുഴക്കിയിട്ടും അരമണിക്കൂറോളം കാർ വഴി കൊടുക്കാതെ യാത്ര തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. വഴിമുടക്കി കാർ മുന്നോട്ട് പോകുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹൃദയാഘാതമുണ്ടായ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തിക്കാൻ സമയം വൈകിയതായിരുന്നു മരണത്തിനിടയാക്കിയതെന്നായിരുന്നു ബന്ധുക്കളുടെ ആരോപണം.